പ്രവാചകന്റേതല്ലാതെ വേറെ ഏതെങ്കിലും പ്രവാചകന്മാരുടെ വാക്കും പ്രവൃത്തിയും അനുമതിയും സുന്നത്താക്കിയിട്ടുണ്ടോ? ഉണ്ടോ? ആ പ്രവാചകന്മാർക്കൊക്കെ ഇറങ്ങിയ പുസ്തകം എന്തേ അള്ളാഹു സംരക്ഷിക്കാത്തത്? അള്ളാഹു എന്തേ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാത്തത്? ഏ ലിതുബയ്യിന ലിന്നാസ്, ജനങ്ങൾക്ക് നീ വ്യക്തമാക്കി കൊടുക്കേണ്ടതിന് പകരം നീ വിശദീകരിച്ചു കൊടുക്കേണ്ടതിനു വേണ്ടി ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, ഇത് സന്മാർഗമാണ്, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്നതാണ്, ഇത് പ്രകാശപൂരിതമാണെന്നൊക്കെ പറഞ്ഞപ്പോ നൂറാണ്, പ്രകാശമാണ്, ഹുദൻ സന്മാർഗമാണ്, യഹ്ദി ലില്ലദീ ഹിയ അഖ്വം, വളഞ്ഞ വഴിയെ നടക്കുന്ന ആളുകളെയൊക്കെ നേരായ വഴി കാണിച്ചു കൊടുക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ എന്തേ ആദം മുതൽ ഈസ വരെയുള്ള ആളുകൾക്ക് ഇതൊന്നും കാണിച്ചു കൊടുക്കാത്തത്? അതാണ് റെനി പറഞ്ഞതാണ് കറക്റ്റ്. മുപ്പത്തിമൂന്നാം അധ്യായം മാത്രമെങ്കിലും സ്വന്തം ഭാഷയിൽ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ പ്രശ്നം അവിടെ തീരും. സ്വന്തം ഭാഷയിൽ ഒരാവർത്തിയെങ്കിലും ഒന്ന് വായിക്കേ. അതായത് ഇത്രയും പ്രവാചകന്മാരുണ്ടായിട്ട് ഒരു പ്രവാചകനും അറബി ഭാഷയിൽ അള്ളാഹു ഗ്രന്ഥമിറക്കി കൊടുത്തില്ല മമ്മദണ്ണനല്ലാതെ. മമ്മദണ്ണന് കൊള്ളയും കൊലയും പെണ്ണും വ്യഭിചാരവും സാർവത്രികമായി വേണമായിരുന്നു. സ്ത്രീവിരുദ്ധനായ നബിക്ക് അയൽവാസിയാണെങ്കിൽ പോലും അവൻ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനാണെങ്കിൽ അവനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ അസഹിഷ്ണുത മാത്രം കൊണ്ട് നടന്ന ഒരു വ്യക്തിയെയാണോ അള്ളാഹു ഒരു പ്രവാചകനായിട്ടൊരു സമൂഹത്തിലേക്ക് അയക്കുന്നത്? ഏ ഇവിടെ വ്യഭിചരിക്കരുത് നിനക്ക് ഞാൻ അവിടെ സൗകര്യം തരാമെന്ന് പറഞ്ഞിട്ട് നബി ഇവിടെ വ്യഭിചരിച്ചില്ലേ? ഇല്ലേ? ഇവിടെ കള്ളു കുടിക്കരുത് നിനക്ക് ഞാൻ അവിടെ കള്ളു തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കള്ളു കുടിച്ചില്ലേ? ഇല്ലേ? ഖുർആൻ പറഞ്ഞു, വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ തുആബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാഅ. നാലെണ്ണം കെട്ടിക്കൊടാ. നബി എത്ര കെട്ടി? നബിയുടെ പെണ്ണുമ്പിള്ളമാരുടെ പേരുകളാണ് ഞാനിപ്പോ വായിച്ചതെല്ലാം, വെപ്പാട്ടികളുടെയും ശരീരം ദാനം കിട്ടിയ ഭോഗവസ്തുക്കൾ, അതായത് വ്യഭിചാരത്തിന് വേണ്ടി മാത്രം കിട്ടിയ കളിക്കാരികൾ.
നബി എത്ര കെട്ടി? പത്തി കൂടുതൽ കെട്ടിയല്ലോ, എണ്ണമറ്റ കെട്ട്. ഓ, എല്ലാരോടും പറഞ്ഞു ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം. ഒരായത്തും കൂടെ ഉണ്ടല്ലോ, അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇഖ്റ നീ വായിച്ചോ? നബിക്ക് വായിക്കാൻ അറിയാമായിരുന്നോ? ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത് എന്നല്ലേ. നബിക്ക് വായിക്കാൻ അറിയത്തില്ല, പിന്നെ നമ്മളോട് എന്തിനാ വായിക്കാൻ പറഞ്ഞത്? ചെയ്യാത്ത കാര്യങ്ങളല്ലേ കക്ഷി പറഞ്ഞു നടന്നതെല്ലാം. ഏ ഇഖ്റ വായിക്കടാ, ഇഖ്റ ബിസ്മി നാമം കൊണ്ട് വായിക്കടാ, അല്ലദീ ഖലഖ സൃഷ്ടിച്ചവന്റെ നാമത്തിൽ നീ അങ്ങ് വായിക്കടാ, ഖലഖൽ ഇൻസാന മിൻ അലക്ക് അലക്കിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചവനായ പടച്ച റബ്ബിനെ ഇപ്പൊ നമ്മളെടുത്ത് അലക്കിക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് സംരക്ഷണം നേടാൻ പോലും അള്ളാഹുവിന് കഴിയുന്നില്ല. എന്നിട്ട് ഇപ്പൊ എന്നെ ഇരുന്ന് ശപിക്കുക. എല്ലാരോടും വായിക്കാൻ പറഞ്ഞു, പഠിക്കാനും പറഞ്ഞു. നബി അണ്ണന് വായിക്കാനും അറിയത്തില്ല, പഠിക്കാനും അറിയത്തില്ല, ഉപദേശിക്കാൻ മാത്രം അറിയാം. ജീവിതത്തിൽ നല്ല മാതൃക ഉണ്ടാക്കി കാണിക്കാൻ, പ്രാവർത്തികമാക്കി കാണിക്കാൻ കഴിയാത്ത ഭാര്യയുടെ വീടിന്റെ പരിസരത്തൊരു മനുഷ്യനെ കണ്ടപ്പോൾ അവന്റെ തലയെടുത്തിട്ടു വരാൻ വേണ്ടി അനുയായിയെ പറഞ്ഞു വിട്ട മമ്മതണ്ണന്റെ മാതൃക. ഇപ്പൊ നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ലൊക്കെ നോക്കാൻ ആള് വരാറില്ലേ? ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഞങ്ങൾക്ക് ബില്ലാന്നും പറഞ്ഞൊരു ഡോബർമാൻ ഉണ്ട്. അവരെ ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടി ഡോക്ടർ വരാറുണ്ട്. അപ്പൊ ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇക്ക വന്നിട്ട് ഞാൻ നബിയുടെ ഒരു അനുയായിയാണ്, അവിടെ തലയും എടുത്തരുന്ന് പറയാൻ പറ്റുമോ? കറണ്ട് ബില്ല് നോക്കാൻ വരുന്നവരെ അങ്ങനെ പറയാൻ പറ്റുമോ? ഏ വീട്ടിന്റെ പരിസരത്ത് ആരെല്ലാം വരാം. എൻ്റെ വീട്ടിനകത്തേക്കാരും വരത്തില്ല, പുറത്തേ വരത്തുള്ളൂ. പുറത്ത് കോളിംഗ് ബെല്ലൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ വന്നിട്ട് ബെല്ലടിക്കത്തേ ഉള്ളൂ. അപ്പോ അല്ല, ആ കാലഘട്ടമായതുകൊണ്ട് അവിടെ കോളിംഗ് ബെല്ലും സൗകര്യങ്ങളും പിന്നെ ഇന്റർകോളും ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും. ശരി, എന്തിനെല്ലാം ആൾക്കാർ വരാം. നബി അന്വേഷിച്ച ഒരാൾ വന്നതായിരിക്കും, ആയിക്കൂടെ? ഉടനെ അവന്റെ തലയെടുത്തിട്ട് വരാൻ അനുയായിയെ പറഞ്ഞു വിടും. എന്താ ആയിഷയെ കളിക്കാൻ വന്നതാണെന്നും പറഞ്ഞു. നബി ഏതെങ്കിലും വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉടനെ ഇതിനാണല്ലോ പോകുന്നത്, അതുകൊണ്ട് മറ്റുള്ളവരും അതിനു വേണ്ടി തന്നെയാണ് എന്ന് നബി അങ്ങ് വിചാരിച്ചു. ഏതെങ്കിലും ഒരു മാതൃക ഏതെങ്കിലും കാലഘട്ടത്തിലെ മനുഷ്യന്മാർക്ക് പിൻപറ്റാൻ പറ്റുന്നതായിട്ട് ഉണ്ടോ?
ഉണ്ടോ നബി അണ്ണന്റെ ഒരു മാതൃകയെ ഒന്ന് പിൻപറ്റാൻ? ആദ്യം അത് ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടേ? ഏ സാമാന്യം ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ഒരു മനുഷ്യനു മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഷയിൽ ഒരു ഗ്രന്ഥമിറക്കാൻ കഴിയാതെ ഒന്നേകാൽ ലക്ഷത്തോളം നബിമാരെയും കോടാനുകോടി മലക്കുകളെയും ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളും നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ഗ്രന്ഥകർത്താക്കന്മാരും വിവർത്തകന്മാരും ന്യായീകരണ തൊഴിലാളികളും ലക്ഷക്കണക്കിന് പുരോഹിതന്മാരെയും ഇറക്കിയിട്ട് ഈ പുസ്തകം എന്താണ് എന്ന് ആർക്കേലും മനസ്സിലായോ? ആയോ? ഇല്ല. വെള്ളിയാഴ്ച എന്താ ഇനി ജുമുഅ ഖുതുബയിൽ ഇപ്പോഴും മനസ്സിലാകാത്ത പ്രാർത്ഥന അറബി ആയതുകൊണ്ടാ. അത് അറബിയാണല്ലോ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുവേ, മുസ്ലിങ്ങൾക്ക് മാത്രം കൊമ്പും തുമ്പിക്കൈയും മുറിയണ്ടിയുമാണല്ലാ, അതുകൊണ്ട് അവർക്ക് നീ പ്രതാപം നൽകണേ അല്ലാ. വാൽ അദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുവേ, ജൂതന്മാരും ക്രിസ്ത്യാനികളും നസ്രാണികളും അമുസ്ലിങ്ങളായിട്ടുള്ള ബഹുദൈവാരാധകർക്കും മുഴുത്താണ്ടിയാണല്ലാ, അതുകൊണ്ട് അവന്മാരെ നീ നിന്ദ്യന്മാരാക്കണേ, നശിപ്പിക്കണേ, പണ്ടാരമടക്കണേ അല്ലാ, നാശമായിട്ട് കൊണ്ടുപോണേ അല്ലാ. എന്തിന്? ഏ ആരാ ശപിക്കുന്നത്? ആർക്കാ ശാപത്തിന്റെ ആവശ്യം? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാനൊരു വിശ്വാസിയായിരുന്നെങ്കിൽ ആരോട് വേണമെങ്കിലും എൻ്റെ വിശ്വാസത്തിനകത്തുറച്ചു നിന്നുകൊണ്ട് ഞാൻ സംവദിക്കാൻ തയ്യാറാകുമായിരുന്നു. എൻ്റെ അറിവിൽപ്പെട്ട രൂപത്തിൽ, എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട്, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് ഇസ്ലാമിനകത്ത് കിടന്ന് മുഴുകി ജീവിച്ചിട്ട് ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് സമർത്ഥിക്കാനോ എന്നോട് സംവദിക്കാനോ നിങ്ങൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാ? അറിവില്ലാത്തത് കൊണ്ട്. അറിയണ്ടേ? ഏ അറിയണ്ടേ? ചോദ്യം കൃത്യമല്ലേ? പ്രവാചകൻ അല്ലാതെ മറ്റാരെങ്കിലും ഈ പെൺവിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഈസാ നബി എത്ര കല്യാണം കഴിച്ചു? ഉം? എത്ര കല്യാണം കഴിച്ചു ഈസാ നബി? എത്ര പെണ്ണുങ്ങളെ വെച്ചുകൊണ്ടിരുന്നു ഈസാ നബി? എത്ര യുദ്ധം ചെയ്തു ഈസാ നബി? എത്ര പേരെ വെറുക്കാൻ പറഞ്ഞു?
എത്ര പേരെ കൊല്ലാൻ പറഞ്ഞു വിട്ടു? എത്ര അനുയായികളോട് യുദ്ധം ചെയ്യാൻ വായോ പെണ്ണുങ്ങളെ തരാമെന്ന് പറഞ്ഞു? എന്താ മമ്മദണ്ണന് മാത്രം ഇത്തരം വിഷയങ്ങളിൽ ഒരു വീക്ക്? ഏ മമ്മദണ്ണൻ മാത്രം എന്താണ് ഇത്തരം വിഷയങ്ങളിൽ വീക്കായി പോകുന്നത്? ഈസാ നബിയോ മൂസാ നബിയോ ഇബ്രാഹിം നബിയോ മറ്റേതെങ്കിലും ഒരു പ്രവാചകനോ ഭർത്തൃമതിയായ ഒരു സ്ത്രീയെ കണ്ടിട്ട് അവരുടെ സൗന്ദര്യം കണ്ടിട്ട് അവൾ അവിടെ നിന്നോട്ടെ, ഇന്നു മുതൽ ഞാൻ കളിക്കുന്ന എന്റെ സെക്സ് ടോയി അവളാണ്, അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. ധൈര്യമായിട്ട് വന്ന് സമ്മതിക്കണം. പഠിച്ചു വന്നിട്ട് അവിടെ നിന്ന് ശപിക്കുക എന്തിന്? എന്തിന്? നെഞ്ചിലടിച്ച് കരജാമിതാ നീ നാസമാ പോവേ, കല്ലിലടിച്ച പൂക്കുല പോലെ പോവേ, ഏ മണ്ണും മണലുമാ പോവേ. ആ പടച്ചോ വിചാരിച്ചാൽ കുൻ കുന്നെന്ന് പറഞ്ഞാൽ തന്നെ എന്ത് വേണമെങ്കിലും ഉണ്ടാകത്തില്ലേ? എന്താ പടച്ചോണ്ട് നശിപ്പിക്കാൻ പറ്റത്തില്ലേ ആരെയും?